ചിന്നി ചിന്നി മിന്നിത്തിളങ്ങണ വാലുളി കണ്ണനക്ക്, പൂവാരശ പൂത്ത കണക്കനെ അഞ്ചുന്ന ചിലനക്ക്, നട നട അന്ന നടക്കണ്ട തെയ്യം പുളിയടിക്കും നോക്ക്, വെള്ളിക്കിണ്ണം തുള്ളിത്തുളുമ്പുന്ന ചേല്. ചിന്നി ചിന്നി മിന്നിത്തിളങ്ങണ വാലുളി കണ്ണനക്ക്, പൂവാരശ പൂത്ത കണക്കനെ അഞ്ചുന്ന ചേലനക്ക്, നട നട അന്ന നടക്കണ്ട തെയ്യം പുളിയഴിക്കും നോക്ക്, വെള്ളിക്കിണ്ണം തുള്ളിത്തുളുമ്പുന്ന ചേല്. പൂവമ്പനെ ഒലത്തു വെച്ചൊരു കരിമ്പു വെള്ളത്തെ പടത്തലവാ, വാളെടുത്തു വീശല്ലേ ഞാനതും മുരിക്കും പൂവാക്കും. അല്ലെ മരക്കുല കടവിലെ അലുതി പെണ്ണുങ്ങൾ കണ്ടുപിടിക്കും, നാട്ടു നടപ്പ് തരം നമ്മുടെ കെട്ടു നടപ്പാക്കും. എന്തെല്ലാം പാടിയിട്ടും മിണ്ടാതെ മിണ്ടിയിട്ടും മിണ്ടിയില്ല നീ, എന്നിട്ടും നീ എന്തേയും. ചിന്നി ചിന്നി മിന്നിത്തിളങ്ങണ വാലുളി കണ്ണനക്ക്, പൂവാരശ പൂത്ത കണക്കനിയഞ്ചുന്ന ചിലനക്ക്, നട നട അന്ന നടക്കണ്ട തെയ്യം പുളിയഴിക്കും നോക്ക്, വെള്ളിക്കിണ്ണം തുള്ളിത്തുളുമ്പുന്ന ചേല്.